നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കുമ്പളങ്ങിയിൽ കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിന് തുടക്കമായി. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ നെടുവേലി നാട്ടുത്തോടിന് തെക്കുവശത്ത് ടവറിന്റെ തെക്കുഭാഗം കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് കാണിയും കവർ സ്ലാബും നിർമ്മാണത്തിനായി 37,90,000 രൂപ കൊച്ചിയുടെ ജനകീയ എംഎൽഎ കെ.ജെ. മാക്സി അനുവദിച്ചുകൊണ്ട് നിർമ്മാണ ഉദ്ഘാടനം നടത്തി.
അന്നൊരു വർക്കത് കൊടുത്ത് ആ വർക്കത് പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോൾ അതിലിവിടെ ഒരു ആൾക്കാർക്ക് നടക്കാനൊരു വഴിയില്ലാത്ത അവസ്ഥ വന്നു. ഓരോ വീടുകളിലൊക്കെ മാത്രമേ അതിന്റെ ഇതായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് അതൊരു വഴിയായി കൂടി കിട്ടണം, കുറേ പേർക്ക് നല്ലൊരു വഴി കിട്ടും എന്നുള്ളത് കൊണ്ടാണ് അത് രണ്ടാമത് ഒരു എസ്റ്റിമേറ്റൊക്കെ എടുത്ത് തയ്യാറാക്കിയത്. അത് തയ്യാറാക്കി കഴിഞ്ഞപ്പോഴാണ് മറ്റു ചില തടസ്സങ്ങളെല്ലാം വന്നുകൊണ്ടാണ് അത് നീണ്ടുപോയത്. ഇനിയിപ്പോൾ ഈ വർക്ക് ടെൻഡറായി ഞാനിപ്പോഴേ ആ വർക്ക് എടുത്തു കഴിഞ്ഞു. ആ വർക്ക് ആരംഭിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഇവിടെയുള്ള ആൾക്കാർക്ക് ഈ വഴി കൂടി അങ്ങനെ സഞ്ചരിക്കാൻ പറ്റും അല്ലേ? അങ്ങനെ പോകാൻ പറ്റും. അവിടെ നിന്ന് ഇതിലേക്ക് ഇറങ്ങി ഇങ്ങനെ വരാൻ പറ്റും. പൊതുവെ.
കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ശ്രീമതി സൂസൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു.
നമ്മളുടെ ഒരു വർക്ക് ഒരു 5 ലക്ഷം കൂടെ പൂർത്തീകരിക്കാനും ബാക്കിയുണ്ട്. എല്ലാം ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എംഎൽഎയുടെ നിർത്തിയിട്ട് തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പറിനോട് ഞാൻ പറഞ്ഞു, അത് തരാതെ പറ്റൂലെന്ന് പറഞ്ഞു. അങ്ങനെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ തന്നു. ബഹുമാന്യനായ ബ്ലോക്ക് മെമ്പറും എനിക്ക് ഈ വാർഡിൽ തന്നു കേട്ടോ. സംയുക്തമായിട്ട് പ്രോജക്റ്റ് വെച്ച് ആ വർക്കെല്ലാം തീർത്തു. അപ്പോൾ ഒരുമാതിരി ഈ വാർഡിലുള്ള കാര്യങ്ങളെല്ലാം ഒരുമാതിരി പൂർത്തീകരണമൊക്കെ നടത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചു.
ജോബി സ്വാഗതം പറഞ്ഞു. ദീപു പീറ്റർ, സജീവ് ആന്റണി, ജെൻസി ആന്റണി, മേരി ഹർഷ, സുനീഷ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സിജി സ്റ്റീഫൻ നന്ദി രേഖപ്പെടുത്തി.
ഈ നാട്ടിലെ ജനങ്ങൾക്ക് അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിലേക്ക് വേണ്ടിയിട്ട് വളരെ മനോഹരമായ രീതിയിലുള്ള ഇടപെടലുകൾ ഇന്ന് കഴിഞ്ഞ 10 വർഷക്കാലമായി, അല്ലെങ്കിൽ 10 വർഷമാകുമ്പോൾ പ്രിയപ്പെട്ട എംഎൽഎ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു, കുമ്പളങ്ങിലും ചെല്ലാനുമായിട്ട് ഈ കേരളത്തിൽ ഒരു എംഎൽഎക്ക് സാധിക്കുവാൻ കഴിയാത്തത്ര വലിയ കോടിയുടെ വികസനമാണ്.
News bureau, Kumbalangi.